നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളിൻ. സുഹൃത്തുക്കളെ, എനിക്ക് സ്വല്പം മ്യൂസിക് വരുന്നു. എന്റെ മ്യൂസിക് കേട്ടിട്ട് നിങ്ങൾ പോയാ മതി. കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ, മാനത്തു നെങ്ങാനും വന്നതാണോ, മാനത്തു നെങ്ങാനും വന്നതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ, കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ. MD വേദിയിൽ കയറി കെ സൂര്യനെ ദിങ്ങനെ പുകഴ്ത്തുന്നാണ് ഡബിൾ ബാരൽ കരുതിയത്. ബട്ട് സംഭവിച്ചത് ഇതാണ്.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
ഇതാണ് MD Vasudevan നായരുടെ എടുത്തുടുക്കൽ വീരഗാഥ. MD ചതിയൻ ചതിയൻ ചന്തുവെന്ന് പാണൻ കമ്മിമാർ പാടി തുടങ്ങിയിട്ടുണ്ട്. CPM cyber ഗ്രൂപ്പുകളിൽ ചതിയൻ MDയെ കുറിച്ചുള്ള ചർച്ചകളാണ് തുടങ്ങിയിരിക്കുന്നത്. പാണൻ കമ്മിമാർക്ക് പാടി നടക്കാൻ ഇനിയും ഒരുപാടുണ്ട് കഥകൾ. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക, കേട്ടിട്ട് പോയാ മതി. കോഴിക്കോട്, നമ്മുടെ കോഴിക്കോടെന്ന് അവിടെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ MDയെ ഒന്ന് വിളിച്ചു. വിളിക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു കേട്ടോ. മൂപ്പര് വന്ന് കെ സൂര്യനെ പൊക്കി അടിക്കൂന്നാണ് കമ്മികൾ കരുതിയത്. ബട്ട് മൈക്ക് കിട്ടിയ MD മുഖ്യനെ വേദിയിലിരുത്തി അങ്ങ് തുടങ്ങിയില്ലേ അംഗം. MDയുടെ വായിൽ നിന്ന് അനർഗള നിർഗളം പൊഴിഞ്ഞ വാക്കുകൾ കേട്ട് മുഖ്യന്റെ മൂലമറ്റത്ത് വരെ ഷോക്കടിച്ചെന്നാണ് കരക്കമ്പി. ഓരോരോ അവസ്ഥകൾ. ഈ ഇടയായിട്ട് മുഖ്യന്റെ സമയം ശരിയല്ല, ഒട്ടും ശരിയല്ല കേട്ടോ. ചെന്ന് കയറുന്നിടത്തെല്ലാം പണിയാടെ, കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ മുട്ടൻ പണികളാ. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറി. ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തത്തെ കുഴിച്ചു മൂടി. ആൾക്കൂട്ടത്തെ ആരാധകരായും പടയാളികളായും മാറ്റുന്നു. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള ഒരംഗീകൃത മാർഗമാക്കി മാറ്റി. പിന്നെ അങ്ങ് തുടങ്ങിയില്ലേ MD. മൂപ്പരുടെ പ്രസംഗം അങ്ങോട്ട് കഴിഞ്ഞതോടെ അരിങ്ങോടരുടെ തല ആരോമൽ ചേകവർ വെട്ടി വീഴ്ത്തിയ പോലെ ദയ കിടക്കണ മുഖ്യൻ നിലത്ത്. ഷോ, അവസ്ഥ പരിതാപകരം. അരിങ്ങോടർ പിണറായി ക്ഷീണത്തിലാണ്. ഉപ്പിട്ടൊരു ബോഞ്ച് വെള്ളം കോട് കമ്മികളെ. എല്ലാം കഴിഞ്ഞ് അരിങ്ങോടർ പിണറായിയെ മല്ലന്മാരെല്ലാം കൂടെ ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് പാടിയാണ് എടുത്തോണ്ട് പോയത്.
ഇല്ലത്തിന് മാനക്കേടായി. AKG ഇല്ലത്തിന് വല്ലാതെ മാനക്കേടായില്ലേ? ഇത് ആകെ ക്ഷീണത്തിലാണ്. എന്റെ അങ്കത്തട്ടിൽ കയറി നിന്ന് എന്റെ നെഞ്ചത്തിട്ട് വെട്ടിയിട്ട് പോയേക്കുന്നു ഗോവിന്ദ ആ MD. തിരിച്ചൊരു വെട്ട് വെട്ടാൻ പോയിട്ട് വാളൊന്നോങ്ങാൻ പോലുമുള്ള ശേഷി എനിക്ക് ഇല്ലായിരുന്നു. അതെന്താ ആ ചുരുകിയെടുത്ത് അങ്ങോട്ട് പയറ്റ് മുക്കിയ അങ്ങോട്ട്. അതെങ്ങനാ മൂപ്പര് പറഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാം എനിക്കിട്ട് കൊള്ളുന്ന വാക്കുകൾ. എനിക്കിട്ട് കുത്തുവല്ലേ എന്നൊരു തോന്നൽ എനിക്കിടയ്ക്കുണ്ടായി. പിന്നല്ലേ മനസ്സിലായത് ശരിക്കും എനിക്കിട്ട് കുത്തിയതാന്ന്. വേറെ വല്ലോരും ആയിരുന്നേൽ കടക്ക് പുറത്തെന്ന് ഞാൻ പറഞ്ഞേനെ. <laughs> പുതിയ വിജയനായി പോയി. MDക്കത് അറിഞ്ഞൂടാ. പഴയ വിജയനായിരുന്നേ കാണായിരുന്നു ഇവിടെ. അങ്ക കലി പൂണ്ട് പോയേനെ, ചോര പുഴ ഒഴുകിയേനെ. അല്ലെങ്കിലും ആവശ്യമുള്ള സമയത്തൊന്നും മൈക്ക് കേടാകൂലല്ലോ ഗോവിന്ദ. ഞാൻ രണ്ട് പഞ്ച് ഡയലോഗ് അടിക്കാൻ ചെല്ലുമ്പോഴല്ലേ ഈ മൈക്ക് കേടാകുള്ളൂ. MD പറഞ്ഞത് കേട്ട് നാട്ടാരിളകിയിട്ടുണ്ടെന്നേ, അതല്ലേ പ്രശ്നം. അങ്കത്തട്ടിൽ കയറി വാള് വീശി പിണറായിയുടെ തലയെടുത്തോണ്ട് ദേ MD പോണെന്നാണ് കരക്കമ്പി. ഞാനിതെങ്ങനെ സഹിക്കുവാടോ? ഇതങ്ങനെ AKGയിൽ റാന്തൽ തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ ചർച്ച. MD പറഞ്ഞതിനെ നമ്മൾ എങ്ങനെ വളച്ചൊടിക്കും, അതാണ് ചർച്ച. MD ഉദ്ദേശിച്ചത് പിണറായിയെ അല്ല എന്ന് എങ്ങനെ വരുത്തി തീർക്കും, അതാണ് നമ്മുടെ ടാസ്ക്. മാധ്യമങ്ങളുടെ അണ്ണാക്കിൽ കയറാതെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും, അതാണ് അടുത്ത ടാസ്ക്. പിന്നെ കൂട്ട ചർച്ചയല്ലേ നടക്കുന്നത്. ഒടുവിൽ പാണന്മാരുടെ റോള് കെട്ടിയാടാൻ EP ചിറ്റപ്പനും ഗോവിന്ദനും ഇറങ്ങിയിട്ടുണ്ട്. മെഴുകൽ തുടങ്ങിയിട്ടുണ്ട് ഒരറ്റത്തൂന്ന്. MD പറഞ്ഞത് മുഴുവൻ ആൾക്കൂട്ടത്തെയാണ്, മാധ്യമങ്ങളെയാണെന്നാണ് ഇപ്പോഴത്തെ AKG തള്ള്. അച്ചടാ, റിയാസിന്റെ മോങ്ങിക്കരച്ചിലാണ് നമുക്ക് സഹിക്കാൻ മേലാത്തത്. ഏച്ചാ, ഏച്ചൻ എന്നോട് ക്ഷമിക്കണം. ആ MDയെ വേദിയിലേക്ക് കൈ പിടിച്ച് നടത്തിക്കൊണ്ട് വന്നത് ഞാനാണ്. ഈ ഞാൻ ആ എന്നോടാണ് ആ മനുഷ്യൻ ഇങ്ങനെ കാണിച്ചത്. എന്റെ മുമ്പിൽ വെച്ചല്ലേ എന്റെ ഏച്ചനെ ചുരുട്ടിക്കൂട്ടി താഴെ അടിച്ചത്. ആ വീഡിയോ നാട്ടാരെടുത്തിട്ട് വൈറലാക്കിയിട്ടുണ്ട്. അമ്മായിയപ്പനെ 10 പറയിക്കാൻ MDയെ കൈ പിടിച്ച് വേദിയിലേക്ക് എത്തിച്ച സ്നേഹമുള്ള മരുമോനെന്നും പറഞ്ഞുകൊണ്ടാണ് കരക്കമ്പി. എനിക്ക് ആക്ഷേപമായില്ലേ ഏച്ചാ അത്? പോട്ടെ മരുമോനെ, നമ്മുടെ സമയം ശരിയല്ല, നമ്മളൊന്ന് ഒതുങ്ങുന്നത് നന്നായിരിക്കും. എനിക്കതല്ല എന്റെ മരുമോനെ വിഷമം. ഞാൻ കാശ് കൊടുത്ത് ഞാൻ നടത്തുന്ന പരിപാടിക്ക് അങ്ങേര് വന്ന് എന്റെ നെഞ്ചത്തിട്ട് വെട്ടിയിട്ട് പോയേക്കുന്നു. ഇനിയും വെട്ടുകളുടെ ഒരുപാട് കഥകൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.